ഗൈസ്, അപ്പോൾ നമ്മൾ വീണ്ടും എങ്ങോട്ടാണ് യാത്ര പോകുന്നത് പറയൂ? എങ്ങോട്ടാണ് പോകുന്നത് പറയൂ?
നമ്മൾ അമ്മയുടെ ഫ്രണ്ടിന്റെ വീട്ടിൽ.
അതെ, എൻ്റെ ഫ്രണ്ടിന്റെ വീട്ടിലേക്ക് പോവുകയാണ് ഗൈസ്. ഞങ്ങൾ വീണ്ടും വീണ്ടും നടന്ന് ഇറങ്ങാൻ മടിയുണ്ടോ അൽസ? ഒട്ടും മടിയില്ലാത്ത ഒരാൾ. നടക്കാൻ അവിടേക്ക് നമുക്ക് കുറച്ച് ദൂരമുള്ളത് കൊണ്ട് തന്നെ ഞങ്ങളൊരു നടത്ത മത്സരമാണ് പ്ലാൻ ചെയ്യുന്നത്. കാരണം രാവിലെയും കൂടി എല്ലാവർക്കും ഷോപ്പിങ്ങിന് പോയിട്ട് ഉച്ചയ്ക്ക് വീണ്ടും ഇതേമാതിരി ഉച്ച തിരിഞ്ഞ് കണ്ട് ലെഫ്റ്റ് ലെഫ്റ്റ് ലെഫ്റ്റ്, ആ ഉച്ച തിരിഞ്ഞിട്ട് വീണ്ടും നടക്കാന്ന് പറയുന്നത് ഇത്തിരി ബുദ്ധിമുട്ടുള്ള കാര്യമാണ് അല്ലേ സനെ? അതുകൊണ്ട് ഞങ്ങൾ ഞങ്ങളുടെ ഡ്രസ്സ് പോലും മാറണം. ഞങ്ങളവിടെ വീട്ടിൽ പോയി ഫുഡ് കഴിച്ചു. അത് കഴിഞ്ഞ് ഞങ്ങൾ കുറച്ച് നേരം ഒന്നിരുന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾ വീണ്ടും നടക്കാൻ ഇറങ്ങിയിരിക്കണം കേട്ടോ. അപ്പോൾ അത് കാരണം കൊണ്ട് അത്ര എനർജി പോരാ. അപ്പോൾ എനർജി വെക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ നടത്ത മത്സരമാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത് അല്ലേ? ആര് ഫസ്റ്റ് എത്തും എന്ന് പറഞ്ഞാലാണ് ഇവന്മാരൊക്കെ നടക്കത്തുള്ളൂ. ആരാണ് എത്തുക? വേഗം നടക്കണം കേട്ടാ. കല്ല് കയറിയാ അതിനാണ് ഷൂ ഇടാൻ പറയുന്നത്.
അങ്ങനെ സ്റ്റീവ് വീണ്ടും ചെരുപ്പിനുള്ളിലെ കല്ലൊക്കെ കളഞ്ഞ് വീണ്ടും നടന്നു തുടങ്ങി കേട്ടോ സ്മാർട്ടായിട്ട്. എത്താൻ കുറച്ച് ദൂരമുണ്ട്.
ഒരു റോട്ടിൽ കൂടെ നടന്ന് തല്ല് കൂടി കൊണ്ട് നടക്കാം കേട്ടോ. രണ്ടുപേർക്കും ഫസ്റ്റ് എത്തണം. അപ്പം അങ്ങനെ ഒരു പ്രശ്നം കൂടി ഇതിൽ എങ്ങനെയൊക്കെ അവിടെ എത്തി കിട്ടാൻ വേണ്ടി നമ്മൾ ഈ ട്രിക്കാണ് ഉപയോഗിക്കണത്. അപ്പം അങ്ങനെ പക്ഷെ എന്തൊക്കെ പറഞ്ഞാലും നാട്ടിൽ നമ്മൾ കാറിലും ബസ്സിലൊക്കെ ആയിട്ട് യാത്ര പോണേക്കാളും ഇങ്ങനെ നടന്നു പോകുന്നതിന് ഒരു രസമുണ്ട്. നടന്നു പോകുന്നതിന് ഒരു രസമൊക്കെ ഇല്ലേ പിള്ളേരെ?
നോക്കിയാ ഒരു പുതിയ പാട്ട് പഠിച്ചിട്ടുണ്ട്.
ഏത് പാട്ടാ? നല്ല പാട്ട്, നല്ല ബെസ്റ്റ് പാട്ട്.
ആ മറ്റേ പാട്ട്, കുക്കു കുക്കു താത്താ താത്താ തവളച്ചി.
തവളച്ചികളെ കൂടി അങ്ങോട്ട് വേഗം നടക്ക്. ദേ, ഒരു തവളച്ചൻ വേഗം പോണ് നിങ്ങളെ വെട്ടിച്ചുകൊണ്ട്. ഇതാ പപ്പ മുന്നേറിയിരിക്കുകയാണ്. നമ്മളിതാ നടന്ന് നടന്നെത്തിയപ്പോൾ ഇവിടെ ഇതാ കൂട്ടം കൂട്ടമായി കോലുമിട്ടായി നിൽക്കുന്നു. നിങ്ങളിത് കാണുന്നില്ലേ?
എർത്ത് കൊല്ലുമ്പട്ടായി.
അടുത്ത് കോലുമിട്ടായാണോ? സ്റ്റീവിട്ടാ, എവിടെ കോലുമിട്ടായി? അതാണോ കോലുമിട്ടായി? ഈ കോലുമിട്ടായി കണ്ടുപിടിച്ചത് സ്റ്റീവാണ് കേട്ടോ. കമോ. കുന്നിൻ ചെരുവുകളിലൂടെ ഒരു യാത്ര.
അതാണ് അവരുടെ വീട്.
ഇതാ എൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിലേക്ക് ഞാൻ പോകുകയാണ് ഗൈസ്.
ചെന്നപ്പോഴേക്കും പിള്ളേരുകളൊക്കെ കമ്പനിയായി. അവരൊക്കെ അവരുടെ കളി തുടങ്ങി. പടം വരച്ചും ഒട്ടിച്ചും ഒക്കെ കളിച്ച് അവർ അവരുടെ എൻജോയ്മെൻ്റൊക്കെ ആരംഭിച്ചു കേട്ടോ. പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് ഡാൻസായി. ചേട്ടന്മാരങ്ങനെ ചേട്ടന്മാരുടെ പരിപാടികളിലേക്കൊക്കെ കടന്നു തുടങ്ങി. അവർ ഫുഡ് കഴിക്കുന്നതിനേക്കാൾ മുന്നേ രണ്ടെണ്ണം അടിക്കും. ഈ ആഴ്ചയിലെ വിശേഷങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഞങ്ങൾ. അപ്പോഴാണ് ഞാൻ ഈ വ്യൂ ശ്രദ്ധിച്ചത്. അവരുടെ കിച്ചണിൽ നിന്ന് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ താഴത്തേക്ക് നല്ലൊരു വ്യൂ ഉണ്ട്. കാരണം ഒരു കുന്നിൻ്റെ മുകളിൽ പോലെയാണ് വീടിരിക്കുന്നത്. അപ്പോൾ താഴത്തേക്ക് നോക്കുമ്പോൾ നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഇപ്പോൾ സമയം ഒരു 7, 7:30 ആയിട്ടുണ്ട് കേട്ടോ. പക്ഷേ ഇവിടെ സമ്മർ ആയതുകൊണ്ട് അത്ര അങ്ങോട്ട് ഇരുട്ടായിട്ടില്ല, നല്ല വെളിച്ചമായിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ വിശേഷമൊക്കെ വന്ന് നിന്ന് പറയാൻ പറ്റിയ നല്ലൊരു പ്ലേസ് ആയിരുന്നു അത്. അങ്ങനെ അത് കഴിഞ്ഞ് ഞങ്ങൾ ഫുഡിലേക്ക് കടന്നു. പിള്ളേരുകൾക്ക് ആദ്യം കൊടുത്തു.
മക്കളൊക്കെ ആദ്യം കഴിക്കുകയാണ്. അവർ ചിക്കൻ കറിയും അവർ ചപ്പാത്തിയും മുട്ടക്കറിയും സലാഡും ഒക്കെ ആയിട്ട് ചെറിയൊരു ഇത്. ഞങ്ങളിതിങ്ങനെ വലിയ ആഘോഷമായിട്ട് കൂടിയതൊന്നുമല്ല, ജസ്റ്റ് ഒന്ന് കമ്പനി അടിച്ച് സംസാരിച്ചിരിക്കാൻ വേണ്ടി പോയതാണ്, അത്രേ ഉള്ളൂ. അങ്ങനെ പിള്ളേർ അവരുടെ ഫുഡ് അടിയൊക്കെ കഴിഞ്ഞ് വീണ്ടും കളികളിലേക്ക് കടന്നു. അപ്പോൾ അവർ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെയും എല്ലാ സാധനങ്ങളും വെച്ച് കളിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ ഫുഡ് കഴിച്ചു. ഇവർ അടുത്ത് കളിക്കുള്ള പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കണം. ഞങ്ങൾ പോവാ പോവാ വീട്ടിൽ പോവാ, സമയമായി 12 മണിയായെന്നൊന്നും പറഞ്ഞിട്ടൊന്നും അവരൊരു രക്ഷയുണ്ടായിരുന്നില്ല. അങ്ങനെ ഒരു കണക്കിന് ഞങ്ങൾ എല്ലാവരെയും കൊണ്ട് പുറത്തിറങ്ങി 12 മണിയോളമായി ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങുമ്പോൾ. അങ്ങനെ ഞങ്ങൾ നൈറ്റ് പോയിക്കൊണ്ടിരിക്കണം. അപ്പം നമ്മൾ നേരത്തെ കണ്ട കോലുമിഠായി ഇതാ ലൈറ്റൊക്കെ ഇട്ട് അവിടെ അറേഞ്ച്മെൻ്റ് ഒക്കെ ചെയ്ത് നല്ല ഭംഗിയിൽ നിൽക്കുന്നുണ്ട് കേട്ടോ. സംഭവം ഈ നേരത്തെ കാണാൻ നല്ല ഭംഗിയായിരുന്നു. ഒരു നൈറ്റ് വോക്ക് അതിലും രസമുണ്ടായിരുന്നു സംസാരിച്ച് പോകുന്നത്. അപ്പോൾ ഇവർ പകുതി വരെ നമ്മുടെ കൂടെയുള്ളൂ. അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ ഒറ്റയ്ക്ക് അങ്ങോട്ട്
അങ്ങനെ ഞങ്ങൾ ഞങ്ങളുടെ ഇന്നത്തെ ഫ്രണ്ടിന്റെ വീട്ടിലൊക്കെ പോയി അടിച്ച് പൊളിച്ച്, പിള്ളേരൊക്കെ നന്നായി അടിച്ച് പൊളിച്ച്. സാധനം ഹാപ്പി അല്ലേ? അടിച്ച് പൊളിച്ചില്ലേ?
എടാ മോനെ, ഹാപ്പിയാണ്.
ആണോ? ഓക്കെ, ഹാപ്പിയാണ്. അവിടെ ഒരാൾ താഴെയുള്ള ആൾ ഉറങ്ങി തുടങ്ങി. ലാസ്റ്റ് കൂട്ടൻ ഉറങ്ങി കിടപ്പായി പപ്പയുടെ മേത്ത്. വയ്യാണ്ടായി കളിച്ച് കളിച്ച് തിമിർത്തു അല്ലേ? അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഇവിടെ കൊണ്ട് അവസാനിക്കാം.
അപ്പൊ ഇത്രയാണ് നമ്മുടെ വീഡിയോ. അപ്പൊ ഈ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് അല്ലേ? Bye bye.
Valsa.
അയ്യോ, ഒരു കാര്യം കൂടി പറയാൻ വന്നു. Auf Wiedersehen. Tschüss.